തീയതിയും നറുക്കെടുപ്പ് തീയതിയും തിരുത്തിയ ലോട്ടറി ടിക്കറ്റുകൾ നൽകി ലോട്ടറി വിൽപ്പനക്കാരിൽ നിന്നും പണം തട്ടിയെടുത്തു. കായംകുളത്താണ് സംഭവം. വ്യാഴാഴ്ച നറുക്കെടുപ്പ് നടന്ന സംസ്ഥാന സർക്കാരിന്റെ കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറിയുടെ രണ്ടു ടിക്കറ്റുകളാണ് തീയതി ഉൾപ്പെടെ തിരുത്തി നൽകി വിൽപ്പനക്കാരിൽ നിന്നും അജ്ഞാതൻ പണം തട്ടിയത്. കായംകുളം പുള്ളിക്കണക്ക് കുന്നത്ത് കോയിക്കൽ പടിയിറ്റതിൽ മായയാണ് തട്ടിപ്പിനിരയായത്. സംഭവവുമായി ബന്ധപ്പെട്ട് മായ കായംകുളം പോലീസിന് പരാതി നൽകി.
കായംകുളത്ത് നമ്പറും തീയതിയും തിരുത്തിയ ലോട്ടറി ടിക്കറ്റുകൾ നൽകി ലോട്ടറി വിൽപ്പനക്കാരിയിൽ നിന്നും പണം തട്ടിയെടുക്കുകയായിരുന്നു. വ്യാഴാഴ്ച നറുക്കെടുപ്പ് നടന്ന സംസ്ഥാന സർക്കാരിന്റെ കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറിയുടെ 5000 രൂപയുടെ സമ്മാനം ലഭിച്ചിരിക്കുന്ന 8199-ൽ അവസാനിക്കുന്ന നമ്പറുള്ള രണ്ട് ടിക്കറ്റുകളാണ് നറുക്കെടുപ്പ് നമ്പറായ KN 525 എന്നത് തിരുത്തിയും തീയതി തിരുത്തിയും നൽകി വിൽപ്പനക്കാരിയിൽ നിന്നും പണം തട്ടിയെടുത്തത്. കായംകുളം പുള്ളിക്കണക്ക് കുന്നത്തുകോയിക്കൽ പടിയിട്ടതിൽ മായയാണ് തട്ടിപ്പിനിരയായത്.
11 മണി കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് സെയിം ആണോ ടിക്കറ്റ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആണെന്ന് പറഞ്ഞു. അന്നേരം പ്രൈസ് അടിച്ചത് ടിക്കറ്റ് എടുക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എടുക്കും. ഏതാന്ന് ചോദിച്ചു. അന്നേരം അതിന് ടിക്കറ്റിനകത്ത് നോക്കിയപ്പോൾ പ്രൈസ് ഉണ്ട്. 2000 രൂപയുടെ ടിക്കറ്റും എടുത്ത് 6000 രൂപ എൻ്റെ കയ്യിൽ നിന്ന് പൈസ ആയിട്ട് മേടിച്ച് ബാക്കി 2000 രൂപയ്ക്ക് നാളെ രാവിലെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയേക്കുവാ. ഞാൻ പിന്നെ അത് ബെസ്റ്റ് ലോട്ടറി കൊണ്ട് കൊടുത്തപ്പോൾ അവർ പറഞ്ഞത് കളിപ്പാ, ഈ ടിക്കറ്റ് അടിച്ച ടിക്കറ്റ് അല്ല. അന്നേരം എനിക്ക് മനസ്സിലായത്.
ഇവരെങ്ങനെ വന്നേ?
ബൈക്കിലാ വന്നത്. ഇവിടെ വന്ന് കുറച്ചു നേരം നിന്നായിരുന്നു.
ഹെൽമെറ്റ് ഇട്ടുണ്ടോ? ഒരാളെ ഉള്ളായിരുന്നു?
ആ, ഹെൽമെറ്റും ഉണ്ടായിരുന്നു, മഴക്കോട്ടും ഉണ്ട്. 5000 രൂപ, രണ്ട് 5000-ത്തിന്റെ 10,000 രൂപ.
നോക്കിയല്ലേ ടിക്കറ്റ് എടുത്തേ?
ആന്ന് ഞാൻ നോക്കിയപ്പോൾ അതിനകത്തുണ്ട്, നറുക്ക് വീണിട്ടുണ്ട്.
പിന്നെ അവിടെ കൊണ്ട് കാണിച്ചപ്പോൾ എന്ത് പറഞ്ഞു?
അവർ പറഞ്ഞ അല്ല, ആ ടിക്കറ്റ് അല്ലെന്ന്, അത് തിരുത്തിയതാന്ന് പറഞ്ഞു.
സംഭവവുമായി ബന്ധപ്പെട്ട് മായ കായംകുളം പോലീസിന് പരാതി നൽകുകയും ചെയ്തു. ഒരാൾ കായംകുളത്തെ ചിറക്കടവത്തെ മായ ലോട്ടറി വിൽക്കുന്ന സ്ഥലത്തെത്തി 5000 രൂപയുടെ വീതം സമ്മാനമടിച്ചെന്ന് കാട്ടി രണ്ട് ടിക്കറ്റുകൾ നൽകുകയായിരുന്നു. ഇവരുടെ പക്കൽ നിന്നും പണമായി ഉണ്ടായിരുന്ന 6000 രൂപ വാങ്ങുകയും ചെയ്തു. 2000 രൂപയുടെ ടിക്കറ്റും വാങ്ങി. ബാക്കി 2000 രൂപ പിന്നീട് വാങ്ങാമെന്ന് പറഞ്ഞ് അയാൾ പോകുകയായിരുന്നുവെന്നും മായ പറയുന്നു. മായ ടിക്കറ്റുമായി ടൗണിലെ ലോട്ടറി ഏജൻസിയിൽ എത്തിയപ്പോഴാണ് ടിക്കറ്റ് വ്യാജമാണെന്നും തട്ടിപ്പിനിരയായെന്നും മനസ്സിലായത്. ലോട്ടറി ടിക്കറ്റിലെ തീയതി മാറ്റി ഒട്ടിച്ചതാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. ബൈക്കിൽ ഹെൽമറ്റ് ധരിച്ച് മഴക്കോട്ടിട്ട് വന്നയാളാണ് തട്ടിപ്പ് നടത്തിയതെന്ന് മായ പറഞ്ഞു. നിർധന കുടുംബത്തിൽപ്പെട്ട മായ വിധവയുമാണ്. സംഭവത്തിൽ കായംകുളം പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. CD Net News, Kayamkulam.